ഷാജി സാറിൻ്റെ പുതിയ സിനിമയെ പറ്റി ഒന്ന് പറയാമോ?
ഞാനിപ്പോൾ ഒരു പടം തീർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞു. അത് ഒരു വർഷമായി. അതിൻ്റെ ട്രെൻഡൊക്കെ മാറി മാറിയിപ്പോൾ അന്ന് ചെയ്ത പടമാണ് അതിപ്പോൾ എനിക്കറിയത്തില്ല അതിൻ്റെ റിസൾട്ട് എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞാൽ അന്ന് ചെയ്ത ആ സമയത്തുള്ള ട്രെൻഡിലല്ലല്ലോ ഇപ്പോൾ മാറിയില്ലേ. അപ്പോൾ ഇതെപ്പോൾ റിലീസ് ചെയ്യും അപ്പോഴേ നമുക്കറിയത്തില്ല എന്താണ് സിറ്റുവേഷൻ. പുതിയ സിനിമ എൽ കെ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രോജക്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് Suresh Gopi ആയതുകൊണ്ടാണ് അതിൻ്റെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനുള്ള പുറപ്പാടിലാണ് ഇപ്പോൾ ഞങ്ങൾ.
അദ്ദേഹം എം പി ആയി മന്ത്രിയായി കഴിഞ്ഞാൽ സിനിമ നടക്കും.
അതൊന്നും കാര്യം നോക്കുന്നില്ല.
അതായത് സ്ഥിരം ഷാ നിങ്ങളുടെ ഒരു ചേരുവയുള്ള ചിത്രം തന്നെയായിരിക്കും അങ്ങനെ.
ആ ഞാൻ സ്ഥിരമില്ല, ഞാൻ സ്ഥിരമായിട്ടല്ല ചിന്താമണി നടക്കുമ്പോൾ ഞാൻ ചേഞ്ച് ചെയ്തില്ല അന്ന്, അതേപോലെ ചേഞ്ചാണ്.
ഓക്കെ. ആ,
ഈ സ്ഥിരം സ്ഥിരം എന്ന് പറയില്ലേ, മാറ്റണം.
ഓക്കെ.
എപ്പോഴും ആളുകൾ അതാണല്ലോ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ.
അതാണ് പ്രശ്നം. ഇപ്പൊ പുതിയ മലയാള സിനിമയുടെ പുതിയ ഓഡിയൻസ് ആയി കഴിഞ്ഞില്ലേ, അവർ മാറ്റമല്ലേ വേണ്ടത് അവർക്കൊക്കെ.
പക്ഷെ ഷാ ഒരു Shaji Kailas ചിത്രം എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രതീക്ഷ.
അതിനൊരു ട്രേഡ് മാർക്ക് ഉണ്ടല്ലോ.
നിങ്ങളിങ്ങനെ ബ്രാൻഡ് ചെയ്യരുത് പ്ലീസ്.
ഇല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ കയ്യിൽ പോലും ഒരു സ്ക്രിപ്റ്റ് ഈവൻ കിട്ടുമ്പോൾ, കടുവയുടെ ഒരു സ്ക്രിപ്റ്റ് വരുമ്പം ഇത് ഷായി ചേട്ടൻ മസ്റ്റായിട്ട് ഈവൻ ചെയ്യണം, ഷായി ചേട്ടൻ്റെ പാർട്ടികൾ. അപ്പം നമ്മളായിട്ട് തന്നെ ഷായി ചേട്ടൻ മാറാനായിട്ട് ചിന്തിക്കുമ്പോൾ ഞങ്ങൾ മാറ്റാ മാറരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ക്രിപ്റ്റ് കൊണ്ട് കൊടുക്കുകയാണല്ലോ. കാരണം ഒരു വലിയ സബ്ജക്റ്റ് ചെയ്യണമെങ്കിൽ ഷായി ചേട്ടനെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആൾക്കേ ഉള്ളൂ ഈവൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈവൻ പറ്റുള്ളൂ.
അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
പിള്ളേരൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല പിള്ളേ- പിള്ളേരൊക്കെ സ്റ്റൈലായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചില ചില നമ്മുടെ ഇപ്പോൾ ഷായി ചേട്ടൻ ചെയ്ത് വെച്ച സിനിമകളാണല്ലോ നമ്മളെ ഷായി ചേട്ടനിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ കിട്ടുമ്പോൾ നമുക്കിതിപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഷായി ചേട്ടന് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങളത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ലതായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സിനിമകളും സംഭവിക്കണം.
ആക്ഷനാണോ അത്?
ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഇപ്പോൾ സിനിമ മാറ്റം വരുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഷാജി ചേട്ടൻ്റെ ട്രേഡ് മാർക്കുള്ള രീതികളുണ്ട്. പക്ഷേ ഒരു സിനിമ പരാജയപ്പെട്ടുള്ള ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ഇതുവരെ മാറാത്ത സംവിധായകൻ എന്ന് പറഞ്ഞിട്ട് പഴി കേൾക്കുന്നതും ആ സംവിധായകൻ തന്നെയാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇല്ല, അത് അങ്ങനത്തെ ഇല്ല. സിനിമ വിജയം പരാജയം അത് നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. നമ്മൾ തീരുമാനം എടുക്കുന്ന രീതിയിലാണ്. നമ്മൾ ഒരു സിനിമ നമ്മൾ ആദ്യമേ തീരുമാനം എടുത്തു, അത് ആർട്ടിസ്റ്റുമായിട്ട് സംസാരിച്ചു, അത് പ്രൊഡ്യൂസർ ഓക്കെ പറഞ്ഞു, എല്ലാ ആ സെറ്റിംഗ് കംപ്ലീറ്റ് അതിനെ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത് ആ സിനിമ. അത് റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ ജ- ഇഷ്ടപ്പെടില്ല, അത് നമ്മൾ ആരുടെയും കുറ്റമില്ല. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അത് ഡയറക്ടറായിട്ട് ഞാൻ പരാജയപ്പെട്ട് ഞാനാണ് ഏറ്റെടുക്കുന്നത്, അതെനിക്ക് വേറെ ആരുടെയും കുറ്റമില്ല. എന്ന് പറഞ്ഞാൽ നമ്മളല്ലേ ചെയ്തത്, അത് വേറെ ആരും കുറ്റം പറയാനും പറ്റില്ല. അത് നമ്മൾ പരാജയം സംഭവിച്ചു, ഓക്കെ, അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അടുത്ത പിടിച്ചിട്ട് നമുക്ക് നോക്കാം.
എല്ലാവരും ഒരു വൈറൽ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഇതിൽ ഏത് പറയുമ്പോഴാണ് ഇത് വൈറലാകുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാൽ പിന്നെ അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. സോ അപ്പൊ നമ്മളിപ്പോൾ ഏത് സിനിമ ചെയ്യുമ്പോഴാണ് ഇത് ഹിറ്റ് ആകുന്നത് ഫ്ലോപ്പ് ആകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് സിനിമ ഇറങ്ങേണ്ട കാര്യമില്ല, ആ ഹിറ്റുള്ള മാത്രം ഇറക്കി വിട്ടാൽ മതി.
കൂടുതൽ റണ്ണും ആവുമല്ലോ തിയേറ്ററിൽ. ആ ചോദ്യം ക്ലിയർ ആയെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജനപ്രിയ നായകൻ Dileep ഏട്ടൻ്റെ ഒരു പടം ഇപ്പോൾ ആൾക്കാർ സ്വീകരിച്ചു, ഭയങ്കര തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിജയം ലിസ്റ്റിൻ ചേട്ടൻ്റെ അടുത്ത പടത്തിലൊരു ശരിക്കും പറഞ്ഞൊരു ആത്മവിശ്വാസം കൂടുന്ന രീതിയിലായിരിക്കില്ലേ ശരിക്കും?
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Dileep ഏട്ടന് എത്രയോ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു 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 അഭിനേതാവാണ്. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമ നിർമ്മിക്കണം, അതിൻ്റെ ഒരു കഥ കിട്ടിയപ്പോൾ അത് Dileep എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനാണ് ആപ്റ്റ്. അതുകൊണ്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈവൻ പോയത്. ഇപ്പം നമുക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആക്ഷൻ സിനിമയാണെങ്കിൽ ഒരിക്കലും Dileep ഏട്ടൻ്റെ അടുത്തായിരിക്കത്തില്ല പോകുന്നത്, അത് വേറെ ഒരു ആർട്ടിസ്റ്റുകളായിരിക്കും സമീപിക്കുന്നത്. കാരണം ഇത് ഞാനെന്ന ഒരു നിർമ്മാതാവിന്, ഷാരിസ് എന്ന റൈറ്ററിന്, ബിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന അതിൻ്റെ ഡയറക്ടർക്ക്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ ഇതൊരു Dileep എന്ന് പറയുന്ന ആക്ടർക്കായിരിക്കും ഇത് ആപ്റ്റ് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞങ്ങൾ Dileep ഏട്ടനെ ഈവൻ സമീപിച്ചത്. ഇത് ഒരു ഭയങ്കരമായിട്ടൊരു ആക്ഷനുള്ള സാധനങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. Dileep ഏട്ടൻ്റെ സിനിമകൾ കണ്ട് എന്നാൽ ഇന്നത്തെ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയമാണ് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതുവരെ ഇറങ്ങിയേക്കുന്ന Dileep സിനിമയിലെ കേറ്റിറക്കങ്ങളെ നമ്മൾ നോക്കി കാണുന്നില്ല.
കണ്ടായിരുന്നോ Dileep ഏട്ടൻ്റെ പടം ഇപ്പോൾ പുതിയ?
ആ കണ്ടിരുന്നു.
അപ്പോൾ ഈ malayali From India വരുമ്പോൾ നിവിൻ ഒരു ഭയങ്കര നമുക്കൊരു തിരിച്ചു വരവ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടോ?
പുള്ളി എങ്ങും പോയിട്ടില്ല, പുള്ളി കടവന്തറയിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളി അങ്ങനെയല്ല, സിനിമകൾ ഇപ്പം എന്താണെന്ന് പറയുക, സിനിമകൾ ഇപ്പോഴും വന്നിട്ട് കയറ്റിറക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സെലക്ഷൻ്റെ ഒരു ഭാഗമായിട്ടോ ടൈമിൻ്റെ ഒരു ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഈവൻ സംഭവിക്കുന്നതാണ്. അപ്പോൾ ചില സിനിമകൾ ഇപ്പം ചെയ്തത് വർക്കൗട്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഒരേ കാറ്റഗറി ആയിട്ടുള്ള സിനിമകൾ തന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റുകൾക്കും താല്പര്യം കാണുമല്ലോ, പറഞ്ഞ് മനസ്സിലായി. ഇപ്പം ലുലുവിൻ്റെ ഓണർ അല്ലെങ്കിൽ എത്രയോ എന്തെല്ലാം ടൈപ്പ് ബിസിനസ്സുകളാണ് തുടങ്ങുന്നത്. ഇപ്പം അംബാനി എന്തെല്ലാം ടൈപ്പുകൾ ബിസിനസ്സാണ്, ഒരേ ടൈപ്പ് ബിസിനസ് അല്ലല്ലോ തുടങ്ങുന്നത്, പല ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ആർട്ടിസ്റ്റിന് ഒരേ കാറ്റഗറിയിലുള്ള സിനിമ ഫോളോ ചെയ്യാതെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ട്രൈ ചെയ്യണമെന്ന് അവർക്കുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് വന്ന ഒരു ഭാഗ്യക്കേട്, വീഴ്ച എന്ന് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും malayali From India എന്ന് പറയുന്ന സിനിമ നിവിന് ആവശ്യമുള്ള നിവിൻ്റെ എല്ലാ മാനറിസങ്ങളും നിവിന് കൂടുതൽ യോജിക്കുന്ന തരത്തിലുള്ളൊരു സിനിമയായിരിക്കും എന്നാണ്. പിന്നെ അതിലുപരി ഒരു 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 നല്ല സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും malayali From India എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ഈ അനൗൺസ്മെന്റ് പിന്നിൽ എന്താ ആരാണ്, എങ്ങനെയാണ്?
അല്ല, അങ്ങനെയല്ല, ഇതെല്ലാം നമ്മളിപ്പോൾ ഓരോ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമാണല്ലോ. ഒരു സിനിമ ആളുകളിലേക്ക് പെട്ടെന്ന് പോയി റീച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നമ്മുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഇപ്പം ഇങ്ങനത്തെ ഇപ്പം ഈ ടീസറുകളായിക്കോട്ടെ, ട്രെയിലറുകളായിക്കോട്ടെ, ഒരു സോങ്ങിൻ്റെ സംഭവം ആയിക്കോട്ടെ, ഇതെല്ലാം ഓരോ ഐഡിയകളിൽ നിന്ന്. ഇന്നിപ്പോൾ നമ്മളൊരു പത്ത് പേര് കൂടി ഇന്നിപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാമെന്ന് തോന്നുമ്പം എൻ്റെ മനസ്സിൽ വരുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഓണർ ഞാനായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയ ആയിരിക്കത്തില്ല പെട്ടെന്ന് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളിൽ ആരെങ്കിലും പറയുന്ന ഒരു ഐഡിയ ആയിരിക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇപ്പം എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിനിമനെ സംബന്ധിച്ച് പല പല പലരുടെ അഭിപ്രായങ്ങളുണ്ട്. അതിൽ നമുക്ക് ഓക്കെ, നമുക്ക് ഈ ഒരു ഐഡിയ കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഇതിൽ നമുക്കൊന്ന് പിടിക്കാം. അങ്ങനെ നമ്മൾ കൊടുത്ത രണ്ട് മൂന്ന് ടീസർ ടീസർ ആയിക്കോട്ടെ സോങ്സ് എല്ലാം നന്നായിട്ട് വർക്കൗട്ടായി എന്ന് തോന്നിയതിന് ശേഷം നമ്മുടെ സിനിമ ഒരു ഒരു ഹ്യൂമർ പശ്ചാത്തലത്തിലുള്ളത് മാത്രമല്ലല്ലോ, ഒരു സീരിയസ് സിനിമയും കൂടെ ആണല്ലോ, ഒരു വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഹ്യൂമറിനപ്പുറം. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഓക്കെ പടം ഇറങ്ങുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു ടീസറൂടെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിൻ്റെ അകത്ത് എല്ലാ ഘടകങ്ങളുമുള്ള സിനിമയാണ്. ഒരു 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 സാമ്പാർ പോലെ എല്ലാ അതിൻ്റെ ആവശ്യ ആവശ്യത്തിനുണ്ട്. ഒരു ത്രില്ലറുണ്ട്, ഒരു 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 ഫീൽ ഗുഡുണ്ട്, ഹ്യൂമറുകളുണ്ട്, ഒരു സീരിയസ് വിഷയമുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞു വന്ന ഒരു പക്ക സിനിമ തന്നെയായിരിക്കും malayali From India.
ഷാജി ചേട്ടാ, അപ്പോൾ മലയാള സിനിമ ഭയങ്കരമായിട്ട് ത- തമിഴ്നാട്ടിലൊക്കെ ഭ- ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അ- അഭിപ്രായം എന്താണ് ഷാജി ചേട്ടാ?
ഇല്ല, അത് പുതിയ കുട്ടികൾ വന്ന അവരുടെ മാക്സിമം ടാലൻസ്, ഔട്ട്പുട്ട് എല്ലാം കൊടുത്തിട്ട് പുതിയൊരു കൾച്ചറിലേക്ക് സിനിമ മാറിയിരിക്കുകയാണ്. ഇപ്പം പുതിയ പഴയ ഒരു സിനിമയുടെ ഇതല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു ആസ്വാദന ശൈലിയിലോട്ട് സിനിമ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഈ മല പണ്ട് മലയാളി പെട്ടെന്ന് അംഗീകരിക്കത്തില്ല ഇങ്ങനത്തെ സിനിമ. പുതിയതായിട്ട് നമ്മളെന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് ആ ഒരു ഒരു പ്രത്യേക ടോണിലായിരുന്ന ആ എല്ലാവരും അതേ കുറേ ആൾക്കാരങ്ങനെ കണ്ട് കണ്ട് മലയാള സിനിമയുടെ ആസ്വാദനം ഒരു സെക്കൻഡ്സിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മാറിയിട്ട് ഇപ്പോൾ എല്ലാവരും ആ സി ആസ്വദിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ അംഗീകാരമാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യ മുഴുക്കയും ഇന്ത്യ മുഴുക്കെ അംഗീകരിച്ചു തുടങ്ങി. എന്ന് പറഞ്ഞാൽ മലയാളിയുടെ മാറ്റം, ആ മലയാളിയുടെ മാറ്റത്തെ ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കുകയാണ്. അവരെയാണ് ആക്ച്വലി ഈ പ്രേക്ഷകരാണ് നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നൂറ് കോടിയൊന്നൊരു പുതുമയില്ലാതെ മാറി മലയാള സിനിമയ്ക്ക്.
നൂറ് ശതമാനം.
മാറ്റത്തിന് തെളിവാണല്ലോ ഷായി ചേട്ടൻ.
അതെ.
ഷായി ചേട്ടൻ സംസാരിക്കാത്ത ഒരാളാണ്, മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഷായി ചേട്ടൻ വരെ സംസാരിച്ചു തുടങ്ങി.
അത് കൂടെ
കൂടെ ഇരിക്കുന്ന ആളുടെ പ്രത്യേകതയാണ്.
ആ അതാണ് അതാണ്.
നമുക്ക് കഴിവുണ്ട് എന്ന് നമുക്കൂടെ തോന്നുന്ന ഒരാൾക്ക്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ബിലോ ടെൻ ആണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഏഴ് പേര് ആറ് പേര് അങ്ങനെയൊക്കെയാണ് നമുക്ക് പറ്റുക. അപ്പോൾ കഴിവുള്ളവരെന്ന് നമുക്ക് തോന്നുന്ന, അപ്പോൾ ഞാൻ ഷായി ചേട്ടനോട് പറഞ്ഞെന്ന് ഓർത്ത് ഷായി ചേട്ടന് സ്ഥിരമായിട്ടുള്ള അസോസിയേറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ കാണും, പറഞ്ഞു മനസ്സിലാവും. അപ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന, അല്ല വേറെ ഡയറക്ടേഴ്സ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നവരുടെ കൂടെയാണ് നമ്മളൊരു പുതിയ രണ്ട് മൂന്ന് പേരെയും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും അത് ഓക്കെ, ഇവനൊരു കഴിവുള്ളവനാണോ, അപ്പോൾ ഇവൻ നമ്മളൊന്ന് പറയുമ്പോൾ രണ്ട് ഇൻപുട്സ് തിരിച്ചു തരുന്ന ഒരാളാന്നൊക്കെ തോന്നുമ്പോഴാണല്ലോ നമുക്ക് ആക്കാനായിട്ട് ഇവൻ പറ്റുക. പക്ഷെ അതിനുള്ള ഒരു സോഴ്സുള്ള ഒരു ഒരു കമ്പനിയും കൂടെയാണ് മാജിക് ഫ്രെയിംസ്, മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് നമുക്ക് കൂടുതൽ അവസരം കൊടുക്കാനായിട്ട് ഇപ്പം ഇവൻ പറ്റും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും. ഇപ്പോൾ ചെയ്യുന്ന നമ്മൾ Dileep സിനിമയിൽ നമ്മൾ ഇപ്പോൾ ഇവന് കൊടുത്തിട്ടുണ്ട്, നമ്മളിപ്പോൾ ചെയ്യുന്ന സുരാജിൻ്റെ ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിജു മേനോൻ നായകനായിട്ട് വരുന്നൊരു സിനിമയുണ്ട്, അതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട് അവസരങ്ങൾ. അപ്പോൾ സോ ഇതൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു കമ്പനിയും കൂടെയാണ് മാജിക് ഫ്രെയിംസ്. അപ്പോൾ ആ മാജിക് ഫ്രെയിംസിൻ്റെ അണ്ടറിലാണ് സിഫ എന്ന് പറയുന്ന സ്ഥാപനം വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും അവസരങ്ങൾക്കുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
ലിസ്നേട്ടാ, തുടങ്ങിയാലോ?
ഉം.
റെഡി.
എല്ലാവർക്കും നമസ്കാരം. SIFA, South Indian Film Academy, അതായത് ഫിലിം സംബന്ധപ്പെട്ട സംബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ഫിലിമുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫിലിം ഡയറക്ഷൻ ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാനായിട്ട് പറ്റുന്ന ഒരു ഒരു അക്കാഡമിയാണ് സിഫ എന്ന് പറയുന്നത്. ഇന്ന് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അതായത് ഷോർട്ട് ടൈം കോഴ്സുകളാണ്, ഒരു മാസം രണ്ട് മാസത്തെ കോഴ്സുകളാണ് ഇപ്പോൾ ഞങ്ങൾ തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ലോങ് ടൈം കോഴ്സുകളുണ്ട്, അത് ജൂലൈയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. ഷാജി ചേട്ടനാണ് ഞങ്ങളുടെ ചെയർമാനായിട്ട് വന്നിരിക്കുന്നത്. അതിലും ഞങ്ങൾ അധികം വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചെയർമാനെ ഞങ്ങളെ സൈഡിൽ ഇങ്ങനെ ഇരുത്തിക്കൊണ്ടിട്ട്.
ഷാജേട്ടാ, എന്താ എന്താണ് പറയാനുള്ളത്? ഇങ്ങനൊരു സംരംഭം തുടങ്ങുമ്പോൾ സിനിമയെ സ്നേഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അതാണ് ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയല്ല, സിനിമയെ പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്കും അവരുടെ ആഗ്രഹങ്ങൾ കംപ്ലീറ്റ് ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് അവർ നമ്മുടെ സപ്പോർട്ടേഴ്സ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അവർക്ക് ടാലൻ്റുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുത്ത് അവർ പ്രൊഡക്ഷനിലോട്ട് കയറ ഇറങ്ങാം. പിന്നെ അവർക്കുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ചെയ്തു കൊടുക്കും. ലിസ്റ്റിൻ്റെ എല്ലാ സിനിമകൾക്കും അവരുടെ ഓരോ ടാലൻ്റ് അനുസരിച്ചിട്ട് അവർ ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത് അവർക്കെല്ലാം അവസരങ്ങൾ കൊടുക്കും. നമ്മൾ മാക്സിമം അവർക്ക് ഈ പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. സിനിമയ്ക്ക് പുതിയ പുതിയ ആൾക്കാർ രംഗത്ത് വരട്ടെ, എന്നാലേ നമ്മളുടെ ഒരു കോമ്പറ്റീഷൻ വരുള്ളൂ. നല്ല ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ ഒരു കച്ചവട മനോഭാവമല്ല ഇത്. അതിനെക്കാട്ടി ഇമ്പോർട്ടൻസ് അവരുടെ ടാലൻസ് വെളിയിൽ കൊണ്ടുവരിക നല്ല നല്ല കുട്ടികൾക്ക്, അതിനുവേണ്ടിയാണ്.
ഇപ്പോൾ ഒരുപാട് ഫിലിം അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. ശരിക്കും ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലിസ്റ്റിൽ എന്ന പേര് മാത്രമായിരിക്കും ഇതിൻ്റെ വ്യത്യസ്തം.
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തിനാണ് ഒരു അക്കാഡമി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരാളാണ്. ഇപ്പോൾ തിയേറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ പ്രൊഡക്ഷൻ ആയിക്കോട്ടെ, ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളൊക്കെ ഞാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ച് വന്ന ഒരാളാണ്. അപ്പോൾ അന്നൊക്കെ ഇത്രയും ഈസി അല്ല, പറഞ്ഞ മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ പോലും ഓൺലൈൻ എന്ന് പറയുമ്പോൾ തന്നെ എത്ര ഈസിയാണ് ഓരോ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയി ചെന്ന് ചേരാനായിട്ട്, അതിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് അത്ര ഈസി അല്ല അല്ലായിരുന്നു ഞാൻ പോലും സിനിമയിൽ വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരാളെ കാണാനായിട്ട് അല്ലെങ്കിൽ ആളുമായിട്ട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് എൻ്റെ പോലും ഒരു ഒരു ലാൻഡിങ്, ശരിക്കും പറഞ്ഞാൽ സിനിമയിലുള്ള ഒരു ലാൻഡിങ്. സോ അപ്പം ആ വക കാര്യങ്ങൾ, സിനിമ ഈസിയാണ്, ഈസി ടു റീച്ച് എന്നുള്ളൊരു സാധനമുണ്ടോ നിങ്ങളിൽ ഒരു എന്നെ നിങ്ങളിലൊക്കെ എന്നേക്കാൾ നല്ല കഴിവുള്ള ആൾക്കാരുണ്ടെന്ന്, അല്ലെങ്കിൽ നല്ല നല്ല കലാകാരന്മാർ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ എന്താണ്, എവിടെയാണ് തുടങ്ങുക, ആരെയാണ് കാണേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ആ ഒരു അവസരമാണ് സിഫ എന്ന് പറയുന്ന ഒരു ഒരു അക്കാഡമി കൊണ്ടിട്ട് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഇപ്പോൾ സിനിമകൾ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു നിർമ്മാതാവാണ്. അപ്പോൾ നമ്മുടെ സിനിമകളിലൂടെ കൂടുതൽ ആളുകൾക്ക് കടന്നു വരാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നിർമ്മിച്ചില്ല എങ്കിൽ കൂടെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സിനിമയിൽ ഇതേ നമുക്ക് രണ്ടുപേർക്ക് അവസരം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പറയത്തില്ല. കാരണം പലരുടെ പലരും റെക്കമെൻഡ് ചെയ്യുമ്പം ഞാൻ അവസരം കൊടുക്കാറ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുമ്പോഴും അത് ചെയ്യണമല്ലോ. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമുക്ക് നല്ല നല്ല സ്ക്രിപ്റ്റ്, ഇപ്പോൾ സിനിമകളിപ്പോൾ പുതിയതായിട്ടുള്ള പുതിയ ജനറേഷൻ്റെ സിനിമകളാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ റൈറ്റേഴ്സ് വരിക, പുതിയ പുതിയ തോട്ട്സ് വരിക. അപ്പോൾ അത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇന്നിപ്പോൾ ഇവിടെ ഒരു പത്ത് പുതിയ തിരക്കഥാകൃത്തുക്കൾ ഉണ്ടായി വരുമ്പോൾ ഇപ്പോൾ ഷായി ചേട്ടൻ തന്നെ എന്നോട് ചോദിക്കുക, ലിഷ്ണെ വന്ന പിള്ളേരിൽ ആരെങ്കിലും നല്ല സ്ക്രിപ്റ്റ് ഉള്ളവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷായി ചേട്ടൻ അത് സ്വീകരിക്കും. ഇപ്പം ഞാനത് സ്വീകരിക്കും, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള നിർമ്മാതാക്കൾക്ക് അതാണ് ആവശ്യം. സോ അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആണ് സിഫ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഈവൻ തുടങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ സിഫയിലൂടെ ഒരുപാട് ഇപ്പോൾ ഇപ്പം ഇപ്പം ഷായി ചേട്ടനെ അഭിമാനിക്കാമല്ലോ. ഷായി ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് വരുന്ന ഒരുപാട് പേരാണ് ഇപ്പോൾ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അല്ലെ കമൽ ഡയറക്ടർ കമലിൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ളവരാണ് കുറേ പേര് നിറഞ്ഞു നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നത് പോലെ സിഫയിൽ നിന്ന് പഠിച്ച ഒരു സ്റ്റുഡൻ്റാണ് ഇത് ഇന്നത്തെ നല്ല ഡയറക്ടറായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു അഭിമാനം കൊള്ളുക എന്നുള്ള. ഇപ്പം നമുക്ക് പൈസ കിട്ടുമ്പോൾ മാത്രമാണല്ലോ ഇപ്പം എൻ്റെ ഒരു malayali From India എന്ന് പറയുന്ന സിനിമ ഹിറ്റാവുന്നു, അല്ലെങ്കിൽ വേറെ കടുവ സിനിമ ഹിറ്റാവുന്നു, ജനഗണമന പടം ഹിറ്റാവുന്നു, നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്ന ഒരു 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 കാര്യമാണ് ഒരു ഈ സിഫ എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിൻലി.
അല്ല, ഇപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന.